പത്ത് സെക്കൻഡായിട്ട് ആരും കാണുന്നില്ല. ഒന്ന് തുടച്ചു നോക്കിയാലോ? തുടച്ചപ്പോ ഇത്തിരി വൃത്തിയായി. പക്ഷേ മുപ്പത് സെക്കൻഡായിട്ട് ആരും കാണുന്നില്ലല്ലോടെ. എന്റെ ചാനലിന്റെ അവസ്ഥ ഇത്രയ്ക്ക് പരിതാപകരമോ?
മ്യൂട്ടാണോ?
മ്യൂട്ടൊന്നുമല്ല, മ്യൂട്ടാന്ന് തോന്നുന്നല്ലോ.
മ്യൂട്ടാണോ? വരാൻ പറയുന്നത് കാണാൻ വയ്യ. എന്താ ഇത്? ഹലോ. ആ, അതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇരിക്കുവാ. ആ ആ ഓക്കെ.
ഹലോ വസി ബ്രോ, ഞാൻ അങ്ങോട്ട് പറയും പിള്ളേർക്ക് ലൈവ് ടെലികാസ്റ്റിംഗ് കൊടുക്കട്ടെ. അമ്മേ, ഞാൻ കളിക്കാൻ പോയതൊന്നുമല്ല, ഞാൻ കാലിക്കട്ട് വന്നപ്പം അറ്റ്ലീസ്റ്റ് ഞാൻ ഇതിന്റെ ഒരു സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ്. അതായത് ഒരു ഫ്രെയിമിൽ തന്നെ നാല് ഗോൾ പോസ്റ്റ്, ഇത്രയും ആളുകൾ കളിക്കാൻ നിൽക്കുന്നുണ്ട്. ഹായ് വൈബ്സ് ഉള്ളി ബ്രോ. അല്ല, ഞാനങ്ങനെ കണ്ടന്റ് ഒന്നും സാധനം ഇടാതിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓഡബിൾ ആണോ ഞാൻ പറയുന്നത്? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാനിപ്പോ ഇങ്ങനെ കാലിക്കട്ട് വന്നപ്പോ ഇവിടെ പിള്ളേര് കളിക്കുന്ന ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നതാണ്. ഇവാന്റെ വീഡിയോ ഞാൻ ആ, പോയിട്ട് ചെയ്യാം ബ്രോ. ഞാനിപ്പം ആ, പുറത്താണ്. അപ്പം കുറച്ച് ഓർമ്മകളായി പറക്കുന്നതിന്റെ ഭാഗമായിട്ട് കാലിക്കട്ട് വന്നതാണ്. അപ്പൊ പിന്നെ അത്യാവശ്യം ആ ഇതാണ് മലബാറിന്റെ ഒരു സൗന്ദര്യം. രണ്ട് സെക്ഷനിലായിട്ട് രണ്ട് ഏജ് ഗ്രൂപ്പിലെ പിള്ളേർ നിന്ന് കളിക്കുന്നു. അവർക്ക് അത്യാവശ്യം സാധനങ്ങളൊന്നും അത്യാവശ്യം നല്ല പറമ്പിലെ ഗ്രൗണ്ട്, അതായത് അൺഈവണായിട്ട് നടക്കുന്ന ഗ്രൗണ്ടിൽ തന്നെയാണ് കളിക്കുന്നത്. ആരുടെയും കയ്യിൽ സ്പൈക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം എന്താണ് സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, അവർ വേറെയാണ്. അവിടെ വീണ് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇഞ്ചുറി പറ്റുന്ന അവസ്ഥയിലാണ് പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, thank you bro. Baby Sujan bro. Bro, എൻ്റെ പ്ലേസ് കരുനാഗപ്പള്ളിയാണ്. ഞാനിപ്പം okay, vibes only bro. Thank you, thank you bro, thank you, thank you. ഉണ്ട്. ഇന്ന് മുംബൈ സിറ്റി ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പക്ഷേ big match clutch matches handle ചെയ്ത് ആ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് പരിചയം ഉണ്ടെങ്കിൽ പോലും ലാലിയൻസ്വാല ചാങ്തയുടെയും പിന്നെ പീറ്റർ ക്രാക്കിയുടെ ഒക്കെ ഒരു കോൺഫിഡൻസ് കണ്ടിട്ട് അവർ ജയിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ജയം ഉറപ്പിച്ച നിലയിലാണ് അവർ നിൽക്കുന്നത്.
Hi bro. ഞാൻ വെറുതെ ഒന്നുമില്ല, ഞാനങ്ങനെ കണ്ടന്റ് ഒന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് സുഖമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഫിസിക്കലി സുഖമാണ്, നൈസായിട്ട് പോകുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല ബ്രോ. ഞാനീ ഒരു മലബാർ ഏരിയയിൽ വന്നപ്പം ഒരു ഫ്രെയിമിൽ തന്നെ രണ്ട് പിള്ളേർ കളിക്കുന്നു, അതായത് രണ്ട് സെക്ഷനിൽ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഓക്കെ, ചിന്മയ് ബി എന്നാണ് hi, Uvais bro hi, Amal bro ഒന്ന് പോടാ ഒന്ന് പോടാ. ഓക്കെ ഓക്കെ, തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല ലൈവ് ആയതുകൊണ്ട്. K B F C update. നാട്ടിലല്ല ബ്രോ, ഞാൻ നാട്ടിലല്ല. Alif Shamnath bro hi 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 bro. ഞാൻ കോഴിക്കോട് എടവണ്ണപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ കുറെ പിള്ളേരിങ്ങനെ ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുകയാണ്. അത് രണ്ട് ഏജ് ഗ്രൂപ്പ്. ഇവിടെ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കുഞ്ഞു പിള്ളേർ കളിക്കുന്നത്, അവരൊരു ഒരു ആറ് ഏഴ് പത്ത് വയസ്സിന് താഴെയുള്ള പിള്ളേർ. ഇവരത്യാവശ്യം വലിപ്പമുള്ള പിള്ളേരും കളിക്കുന്ന ഒരു സെഗ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം ഒരു ഫ്രെയിമിൽ രണ്ട് ടീം ഓഫ് പ്ലേയേഴ്സ് കളിക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എൻ്റെ പൊന്ന് ബ്രോ, ഞാൻ റൂമർ വീഡിയോയും വീഡിയോസ് എല്ലാം കുറച്ച് തന്നെയാണ്. സൗദിയിലാന്ന് ആവേശം ലൈവ് ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, സൗദിയിൽ നല്ല ചൂടൊക്കെ ഉണ്ടല്ലോ. ഋത്തിക് ബ്രോ ഹായ് ബ്രോ. ആ ബ്രോയുടെ സ്ഥലമാണോ ഇത്? ഓക്കെ ഓക്കെ, എടവണ്ണപ്പുറമാണ് സ്ഥലം ബ്രോ. നോഹ കേരളത്തിൽ തന്നെ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട് രണ്ട് വർഷത്തെ. ഓ, ദിമിക്ക് ഗോൾഡൻ ബൂട്ട് കിട്ടുമ്പോൾ അതിനകത്ത് സംശയമൊന്നുമില്ല, ഇന്ന് ചെറുക്കൻ തൂക്കും. പ്രഡിക്ഷൻ മുംബൈ സിറ്റി ജയിക്കാനാണ് സാധ്യത. ഗോൾ മാർജിൻസ് ഒന്നും ഇപ്പം കാര്യം clutch matches and champion players കൂടുതൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലാണെങ്കിൽ പോലും യങ് പ്ലേയേഴ്സിനെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് നിർത്താൻ ഈ പീറ്റർ ക്രാക്കി എന്ന് പറയുന്ന കോച്ചിനെ കൊണ്ട് കഴിയുന്നത് കൊണ്ട് മുംബൈ സിറ്റി ജയിക്കാൻ സാധ്യതയുണ്ട് ബ്രോ. ദിമിയുടെ കാര്യത്തിൽ ദിമിക്ക് ആ ഞാൻ ഇറങ്ങുവാണ് പ്ലീസ്. ഓക്കെ, അപ്പം ബൈ. ഇപ്പം ഒരു എമർജൻസി സിറ്റുവേഷനിൽ നിന്നാണ്. അപ്പം ഞാൻ ഈ കാലിക്കട്ട് വന്ന് ഈ കളി കണ്ടോണ്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തതാണ്. അപ്പം thank you thank you, നിങ്ങൾ ഇത്രയും സമയം തന്നതിന് വളരെ ഒരുപാട് നന്ദി ബ്രോ. ആ എടവണ്ണപ്പാറ മലപ്പുറം, അതായത് മലപ്പുറം കാലിക്കട്ട് ബോർഡർ. ആ infinity vlogs bro hi, Uvais bro hi hi hi. ഇന്ന് ഫൈനൽ ഫൈറ്റ് നടക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, തീർച്ചയായിട്ടും ഫൈറ്റ് നടക്കും. കാരണം കാരണം ഹീറ്റ് മൊമെന്റ്സ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അവിടെ ഫൈറ്റ് നടക്കും, ആ കാര്യത്തിനകത്ത് സംശയമൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. Sorry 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 sorry. ആ ന്യൂസൊക്കെ ഞാൻ ഇടാം, ഇപ്പോൾ ഒത്തിന് പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. Thank you guys, thank you thank you thank you thank you.